പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
തിരുവേഗപ്പുറ ചെമ്പ്ര CUP സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണം വിവിധ പരിപാടികളോടെ നടത്തി.
ചെമ്പ്ര CUP സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. സോഷ്യൽ സയൻസ് ക്ലബിന്റെയും സയൻസ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ലഹരി വിരുദ്ധ റാലിയും ഉണ്ടായിരുന്നു. പട്ടാമ്പി എക്സൈസ് റേഞ്ച് ഓഫീസ് വിമുക്തി കോർഡിനേറ്റർ ആരതി സി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ബോധവൽക്കരണ സന്ദേശവും നൽകി.
അമ്മ എവിടെയാ ജോലിക്ക് പോയിക്കോളൂ, എന്നെ പറ്റി ആലോചിച്ച് കഷ്ട സങ്കടപ്പെടുന്നു വേണ്ട, ഞാൻ നന്നായിട്ട് പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ആദ്യമൊക്കെ നല്ല മാർക്ക് വാങ്ങിയിട്ട് പ്ലസ് വണ്ണിൽ അഡ്മിഷനൊക്കെ എടുത്ത് അങ്ങനെ മിടുക്കനായി ഇരുന്ന ഒരു ഏട്ടനാണ് ഇപ്പൊ ഞങ്ങളുടെ മുമ്പിൽ ഓഫീസിലൊരു പ്രതിയായി വന്ന് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഇതൊക്കെ ഉപയോഗിച്ചാൽ എന്താ സംഭവിക്കുക? നമ്മുടെ തലച്ചോറിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാനിപ്പോ ഇവിടെ വന്നിട്ട് നിങ്ങളെ കുറെ ആൾക്കാരെ പിടിച്ച് ഇടിക്കുകയാണെന്ന് വെച്ചാലോ, അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ ഇടയിൽ കൂടെ ചവിട്ടി പോയി അങ്ങോട്ട് നടന്നു പോവുകയാണെങ്കിലോ, എനിക്ക് എന്താണെന്നാണ് നിങ്ങൾ പറയാ? എന്താണെന്ന് പറയും നിങ്ങൾ?